രക്തസാക്ഷി മണ്ഡപം പണിതിടാൻ
പിണറായിക്ക് സ്ത്രീധനം ലഭിച്ചതല്ല കേരളം.
പിണറായിക്ക് സ്ത്രീധനം ലഭിച്ചതല്ല കേരളം.
പിണറായിക്ക് സ്ത്രീധനം ലഭിച്ചതല്ല കേരളം.
പിണറായിക്ക് സ്ത്രീധനം ലഭിച്ചതല്ല കേരളം.
ഗോവിന്ദന്റെ പൊന്നുഭാര്യ പെറ്റതല്ല കേരളം.
ഗോവിന്ദന്റെ പൊന്നുഭാര്യ പെറ്റതല്ല കേരളം.
ഗോവിന്ദന്റെ പൊന്നുഭാര്യ പെറ്റതല്ല കേരളം.
ഗോവിന്ദന്റെ പൊന്നുഭാര്യ പെറ്റതല്ല കേരളം.
രക്തസാക്ഷി മണ്ഡപത്തിൽ കപ്പ നട്ട കൂട്ടരെ.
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 കപ്പ വിറ്റ കാശ് കൊണ്ട് കള്ളടിച്ച കൂട്ടരെ.
കപ്പ വിറ്റ കാശുകൊണ്ട് കള്ള് വിറ്റ കൂട്ടരെ.
കപ്പ വിറ്റ കാശ് കൊണ്ട് കള്ളടിച്ച കൂട്ടരെ.
കപ്പ വിറ്റ കാശുകൊണ്ട് കള്ളടിച്ച കൂട്ടരെ.
കപ്പ വിറ്റ കാശ് കൊണ്ട് കള്ളടിച്ച കൂട്ടരെ.
കപ്പ വിറ്റ കാശുകൊണ്ട് കള്ളടിച്ച കൂട്ടരെ.
പാടുവിൻ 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 സോദരേ.
പാടുവിൻ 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 സോദരേ.
പാടുവിൻ പാടുവിൻ വന്ദേ മാതരം.
പാടുവിൻ പാടുവിൻ വന്ദേ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം വൈകിട്ട് തൃശൂരിൽ നടന്ന B J P സംസ്ഥാന പ്രസിഡന്റിന്റെ പദയാത്രയിൽ ഇരിങ്ങാലക്കുടയുടെ പെൺപുലികൾ നടത്തിയ പ്രകടന പരിപാടിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. Mahila Morcha യുടെ നേതൃത്വത്തിൽ നടന്ന ഈ റാലിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അതേസമയം വി എസ് എസ് സിയിലെ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനും B J P സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുടെ സമാപന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തിരുവനന്തപുരത്തെത്തി. രാവിലെ പത്തൊൻപതോടെയാണ് അദ്ദേഹം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വ്യോമസേന ടെക്നിക്കൽ ഏരിയയിൽ വിമാനമിറങ്ങിയത്. സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി മന്ത്രി J R Anil, mayor Arya Rajendran, B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ചീഫ് സെക്രട്ടറി, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചേർന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. ആദ്യം വി എസ് എസ് സിയിലേക്ക് എത്തിയ പ്രധാനമന്ത്രി ചടങ്ങുകൾക്ക് ശേഷം സെൻട്രൽ സ്റ്റേഡിയത്തിൽ എൻ ഡി എ പദയാത്ര സമാപനത്തിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ അഭിമാനമായ ബഹിരാകാശ യാത്രാ പദ്ധതിയായ ഗഗൻയാനിൽ പോകുന്ന യാത്രികർ ആരൊക്കെ എന്നത് വി എസ് എസ് സിയിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായി നാല് യാത്രികരും വി എസ് എസ് സിയിൽ എത്തിയിരുന്നു. നാലുപേരട നാലുപേരടങ്ങുന്ന ടീമിന്റെ ക്യാപ്റ്റൻ മലയാളികളുടെ അഭിമാനമായ പാലക്കാട് നെന്മാറ സ്വദേശി പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, വിംഗ് കമാൻഡർ ശുഭാൻഷു ശുക്ല എന്നിവരാണ് ബാക്കി മൂന്ന് പേർ. ടെസ്റ്റ് പൈലറ്റുമാർ ഒന്നര വർഷം റഷ്യയിൽ പരിശീലനം പൂർത്തിയാക്കിയിരുന്നു. ബംഗളൂരുവിൽ I S ആർഒക്ക് കീഴിലെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലും പരിശീലനം നടത്തി. ദുഷ്കര വെല്ലുവിളികൾ നേരിടാൻ സമർത്ഥരെന്ന നിലയിലാണ് ദൗത്യത്തിന് യുദ്ധവിമാന പൈലറ്റുമാരെ തിരഞ്ഞെടുത്തത്. അതേസമയം തിരുവനന്തപുരത്തെ പരിപാടിക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലേക്ക് പോകും. Web desk Tatwamayi News.